Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. ദാ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് എൻ്റെ കൊച്ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞാൻ മുൻപ് അവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഷോർട്ട് വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ യൂട്യൂബിൽ കൊടുത്തിരുന്നു. ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കല്യാണമായിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ദാ കാറിൽ കയറി കഴിഞ്ഞ് പോവാണ് കേട്ടോ. നമ്മുടെ കൊടകരയിലുള്ള ഒരു ശ്രീധർമ്മ ദൈവക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം നടക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങി ഭയങ്കര ഇടിയും മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വിഷമമാണ്, വേഗം ഒന്ന് ഈ മഴയൊന്ന് മാറിയിരുന്നെങ്കിൽ. പോകുന്ന വഴിക്കാണ് കേട്ടോ മുല്ലപ്പൂവും ഈർക്കിലി സ്ലൈഡ് അതുപോലെ പോരാത്ത പിന്നെ ഇതൊക്കെ വാങ്ങി തന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇവിടെയാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. അപ്പോൾ ദാ ചിഞ്ചുന്ന് ധാവണിയാണ് ചുറ്റിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മ ഉണ്ട്, പിന്നെ രമേശ് അണ്ണ ഉണ്ട്, പിന്നെ വീട്ടിൽ നിന്ന് അവിടെ നിന്നാണെങ്കിൽ അനിയത്തി മിനിയും അനിലും മക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ദാ മിഥുന് ഗിഫ്റ്റായിട്ട് മോതിരം ഇടിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ താലികെട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് കാണാനായിട്ട് തന്നെ കേട്ടോ. അങ്ങനെ ദാ ഇപ്പോൾ നടക്കുന്ന ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലികെട്ടാണ് കേട്ടോ. താലികെട്ടും അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു ചടങ്ങുകളും ഒക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പൂമാലയൊക്കെ ചാർത്തിയിട്ട് ഇതാ കൈ പിടിച്ചും കഴിഞ്ഞ് മണ്ഡപം വലം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലം വെക്കുമ്പോൾ ഇങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സാരിയൊക്കെ എടുത്തിട്ട് ആ ഞൊറിവൊക്കെ പിടിച്ചിങ്ങനെ പോവാനായിട്ടൊക്കെ പാടായിരിക്കും. പിടിക്കാനാണെങ്കിൽ പറ്റൂലല്ലോ, നമ്മളിങ്ങനെ വലം വെക്കുന്നത് കൊണ്ട് തന്നെ കൈ എന്തായാലും വരൻ്റെ കയ്യിലായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് അവർ നല്ല എന്താ പറയുക, നല്ല സമാധാനവും സന്തോഷപൂർണ്ണമായിട്ടുള്ള ദാമ്പത്യം അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോട് കൂടിയിട്ട് നിന്നു കേട്ടോ. നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ കല്യാണങ്ങൾക്കൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് എല്ലാവരും കാണാനും നമുക്കെല്ലാവരും കൂടി ഒത്തുകൂടാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങളാണല്ലേ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനായിട്ട് മടിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കാണാമല്ലോ, എല്ലാ വല്യമ്മമാരുടെ മക്കളും എല്ലാവരും വരുന്നത് ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളിലാണല്ലോ. അപ്പോൾ കുറേ ദൂരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കാണലൊക്കെ കുറവാണ് കേട്ടോ. കൊച്ചേച്ചിയുടെ വീടെന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് കാണാറ്. കൂടുതലും ഇതുപോലുള്ള ചടങ്ങുകളിലൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടുമുട്ടാറ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങോട്ട് വന്ന് നിന്നതിൽ പിന്നെ എന്താ പറയുക, സംസാരിച്ച് സംസാരിച്ച് വായ കഴച്ചു. അപ്പോൾ ഈ നിൽക്കുന്നത് വല്യേച്ചിയുടെ മോളാണ്, ഈ സ്പെക്സ് വെച്ച് നിൽക്കുന്നതാണ് കൊച്ചേച്ചി. പിന്നെ കൊച്ചേച്ചിയുടെ മോളാണ് തൊട്ടടുത്ത് നിൽക്കുന്ന റെഡ് കേട്ടോ, ശ്രീകുട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും എത്ര തിരക്കാണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കൊച്ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്നും കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ എന്നെ. എന്താ പറയുക, എൻ്റെ ചേച്ചിക്ക് തുല്യമാണ് വല്യേച്ചിയും കൊച്ചേച്ചിയൊക്കെ കേട്ടോ. അപ്പോൾ കൊച്ചേച്ചി വല്യേച്ചിനേക്കാളും ഇളയതായത് കൊണ്ട് തന്നെ ഇത്തിരി കൂടുതൽ അടുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ തുമ്പിക്കുട്ടി മുണ്ടും എല്ലാവരും ധാവണി ചുറ്റിയിരിക്കുകയായിരുന്നു കേട്ടോ. നടുക്ക് നിൽക്കുന്നത് വല്യേച്ചിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഒരുമിച്ചാണ് സദ്യ കഴിക്കാനിരുന്നതും അതുപോലെ ഫോട്ടോയ്ക്ക് നിന്നതും. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് മറന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടി കണ്ട സന്തോഷത്തിലായിരുന്നു. അങ്ങനെ മതി മറന്നു സംസാരിച്ച് സംസാരിച്ച് വായ കഴച്ച ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അതുപോലെ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊച്ചേച്ചിയുടെ വീട്ടിൽ, തൃശ്ശൂരുള്ള വീട്ടിലേക്ക് ചെന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റിസപ്ഷനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ബേർഡ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് പോകാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം ദാഹിച്ചിട്ട് പാടില്ല. അപ്പോൾ കിച്ചണിൽ നമുക്ക് ഈ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, പായസമൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ദാഹിക്കും. അപ്പോൾ കൊച്ചേച്ചിയുടെ വീട്ടിൽ ഓടി ചെന്നും കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തും കഴിഞ്ഞ് കുടിച്ച് പിന്നെ നമ്മളിതാ വീണ്ടും ഇവിടെ നിന്ന്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് രേഷ്മയാണ് കേട്ടോ. രേഷ്മ, ഡോക്ടർ രേഷ്മ എന്ന് ഞാൻ പറയാറില്ലേ, അത് വല്യമ്മയുടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അതാ കൊച്ചേച്ചിയൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് വരനെയൊക്കെ ഒരുക്കിയും കഴിഞ്ഞ് വധുവിനെയും ഒരുക്കിയും കഴിഞ്ഞിട്ട് വേഗം നമ്മൾ പോകും, ഓഡിറ്റോറിയത്തിലേക്ക് പോകും. അങ്ങനെ ദാ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടാ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെയും കാണാനായിട്ട്. അപ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ ഈ റിസപ്ഷന് വന്നിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പനിക്കാൻ വരുന്ന പോലെയുള്ള കോൾഡും തലവേദനയും ഒക്കെ ആയിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ അമ്മേനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ കാലത്തെ ആ ഒരു താലികെട്ടൽ ചടങ്ങിൽ ചടങ്ങിനൊക്കെയാണ് അമ്മയുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും എന്തായാലും റിസപ്ഷനും നിൽക്കുമല്ലോ, നമ്മുടെ കൊച്ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വന്ന് സ്റ്റേജും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഡി ജെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, അമ്മയ്ക്കാണെങ്കിൽ ഈ ഡി ജെയുടെ ആ പാട്ടിൻ്റെയും ഭയങ്കര സൗണ്ടും പിന്നെ ആ സ്മോക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ട് ഇങ്ങനെ വയസ്സായ ആൾക്കാർക്കൊക്കെ അങ്ങോട്ട് പറ്റിയെന്ന് വരില്ല. അപ്പം അമ്മയ്ക്ക് അങ്ങനെയാണ് കേട്ടോ, സൗണ്ട് കുറച്ചേക്ക് സൗണ്ട് കുറച്ചേക്കെന്ന് ഞാൻ പാട്ടൊക്കെ വെക്കുമ്പോൾ പറയും. അപ്പോൾ പിന്നെ ഡി ജെയുടെ കാര്യം പറയാനുണ്ട്. അപ്പോൾ അമ്മ വരാതിരുന്നത് നന്നായിന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാ. ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഡി ജെയോ പാട്ടോ സ്മോക്കോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾ അതൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് മുത്ത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തിന് വീഡിയോ കോൾ വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മളിവിടെയൊക്കെ എല്ലാവിടെയും കാണിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ ബന്ധുക്കളോടൊക്കെ സംസാരിക്കാനായിട്ട് അവർക്ക് ഫോണൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങളോട്, എന്നോട് രമേശേട്ടനോടും മുത്ത് പോയിട്ട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നവർക്ക് അങ്ങോട്ട് ആ വീഡിയോ കോൾ വന്നിരിക്കുന്ന സമയത്ത് ആ ഫോൺ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ എല്ലാവർക്കും സന്തോഷമായിട്ടാ, അയ്യോ കൊച്ചു പോയി എന്നുള്ളൊരു വിഷമം തോന്നില്ല. അപ്പോൾ തന്നെ കണ്ട് സംസാരിക്കാണല്ലോ. നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ എവിടെ പോയാലും നമ്മുടെ കൈക്കുമ്പിളിൽ തന്നെയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ കൈക്കുമ്പിളിലാണല്ലോ ഈ മൊബൈലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ എൻ്റെ വീട് പായമലാണല്ലോ. പായമലിൽ നിന്ന് വന്ന ബന്ധുക്കൾ എല്ലാവരും അവളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ നേരിട്ട് തന്നെ ചോദിക്കാനും പറ്റിയില്ല. അങ്ങനെ അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മുത്തിന് പിടിച്ചു. മുത്തിന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ മുത്ത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ദാ ഈ സമയത്ത് മിഥുനും രേന എന്നാണ് കേട്ടോ വധുവിൻ്റെ പേര്. നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, ഞാൻ മുൻപത്തെ വീഡിയോയിൽ കൊടുത്തിരുന്നതാണ്. അങ്ങനെ രേനയും ദാ ഹാളിലേക്ക് ഇങ്ങനെ വരാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ രേനയുടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഒരു സാരി കേട്ടോ. മിക്കവാറും നമ്മൾ ഗൗണോ അല്ലെങ്കിൽ ലാച്ചയൊക്കെയാണ് കാണാറ് കേട്ടോ. ഇത് സാരിയായിരുന്നു. സാരിയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പം അതിൽ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ രേന. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറാണ്. അപ്പോൾ വെറുതെ അങ്ങോട്ട് നടന്ന് കയറാനൊന്നും പറ്റില്ലല്ലോ. ഈ വീഡിയോക്കാരും ഫോട്ടോഗ്രാഫർമാരും ഒക്കെ പറയുന്നതിനനുസരിച്ച് ആ നടത്തം നിൽക്കുകയും വേണം, പിന്നെ നടക്കുകയും വേണം. അങ്ങനെ ഓരോ ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്തുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അവരെ സ്റ്റേജിലേക്ക് കയറ്റിയത് തന്നെ കേട്ടോ. പിന്നെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഫോട്ടോ എടുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മളും ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തു എന്നൊക്കെ വരും. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എടുക്കുന്ന ഫോട്ടോ ഒക്കെ നമുക്ക് കിട്ടാനായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലായിട്ട് ക്യു ആർ കോഡൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അത് സ്കാൻ ചെയ്ത് ഞങ്ങളൊക്കെ കയറി നിന്നിട്ട് എടുത്ത ഫോട്ടോസൊക്കെ നമുക്കത് വീണ്ടും കാണാനായിട്ടൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ അത് നല്ല കാര്യമായിട്ട് തോന്നിയിട്ട്. അതുകൊണ്ട് തന്നെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ മറ്റാൾക്കാരുടെ തിക്ക് തിരക്ക് കൂട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇടയ്ക്ക് ഹാളിൻ്റെ അകത്തും ഇടയ്ക്കൊക്കെ ഞങ്ങൾ പുറത്തും വന്ന് നിന്നും കഴിഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ. കാരണം അകത്ത് നിന്ന് സംസാരിക്കണേ പാട്ടൊക്കെ ഉള്ള കാരണം നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റില്ല, എത്ര ഉറക്കെ സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം ആക്ഷനോട് കൂടിയിട്ടൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഹാളിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഉറക്കെ പാട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ശ്രീകുട്ടീനെ കണ്ടതും പിള്ളേർ ശ്രീകുട്ടിയുടെ ഒപ്പം നിന്നും കഴിഞ്ഞ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഡി ജെയുടെ പാട്ടങ്ങോട്ട് കലക്കുമ്പോൾ ദേ ആ സ്റ്റേജിൻ്റെ അടുത്ത് നിൽക്കുന്നവരും അതുപോലെ തന്നെ ഈ ഹാളിലുള്ള പിള്ളേർ സെറ്റും ഒക്കെ ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിസപ്ഷൻ എപ്പോഴാണോ കഴിയുന്നത് അത്ര വരെ അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചത്. അങ്ങനെ കൊച്ചേച്ചിയുടെ മോൻ്റെ കല്യാണം വളരെ സന്തോഷകരമായിട്ട് അവസാനിച്ചു കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ, ഇനി ഇതുപോലെ ബന്ധുക്കളെല്ലാവരും ഒത്തുകൂടുന്ന ആ ഒരു സന്തോഷ സുദിനം ഇനി എന്നായിരിക്കുമോ ആവോ. എന്തായാലും ഇനിയൊരു ഒത്തുകൂടലുണ്ടാകുന്നത് വരെ നല്ല സുഖമുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ സുഗന്ധം പരക്കുന്ന ഓർമ്മകളായിട്ട് ഈ കല്യാണ വിശേഷങ്ങൾ എപ്പോഴും മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.